ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സി എസും രൂപയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നമ്മുടെ മക്കളെയും പേരക്കുട്ടികളെയൊക്കെ വിട്ടിട്ട് നമുക്കങ്ങനെ പോകാൻ പറ്റുമോ ചന്ദ്രേട്ടാ? ഇല്ല, നമുക്കങ്ങനെ പറ്റില്ല. നമുക്കെന്നല്ല, മറ്റാർക്കും പറ്റില്ലടോ. പക്ഷേ എന്തായാലും ഞാൻ പറയുമായിരുന്നു. ആ, എനിക്കെല്ലാം മനസ്സിലായി ചന്ദ്രേട്ടാ. ആ, എന്തായാലും ഇത്രയും വർഷം കാത്തിരിപ്പിനൊടുവിൽ ഭഗവാൻ നമ്മളെ തമ്മിൽ ഒന്നിപ്പിച്ചു. അതിന് ഭഗവാനോട് നന്ദി പറയണ്ടേ? നേരിട്ട് തന്നെ നന്ദി പറയണം. അതിനു വേണ്ടിയാ ഭഗവാനെ കാണാൻ പോകാമെന്ന് തീരുമാനിച്ചത്. അതെ ചന്ദ്രേട്ടാ, ഞാനും അങ്ങനെ തന്നെയാ. ആ, എനിക്കും ഒരുപാട് സന്തോഷമുണ്ടടോ. ഞാൻ വിചാരിച്ചത് താൻ ഒരിക്കലും എന്നെ മനസ്സിലാക്കില്ല എന്നാ, ഞാൻ ഇനിയും തെറ്റുകാരനാണെന്ന് തന്നെ വിചാരിച്ചുകൊണ്ട് നടക്കുമെന്നാ. പക്ഷേ തൻ്റെ മനസ്സ് മാറ്റിയതുണ്ടല്ലോ ആ ഭഗവാനാ, മുരുക ഭഗവാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി എസ് പറയുക. ഇത് കേട്ടതും രൂപയ്ക്ക് ഭയങ്കര സന്തോഷമായി. സന്തോഷത്തോടെ രൂപ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം നമ്മുടെ സി എസ്, അല്ല എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ അമ്പലത്തിലേക്ക് പോവാം അല്ലേടോ? ആ അതെ ചന്ദ്രേട്ടാ, അമ്പലത്തിലേക്ക് പോവാം. പോകുന്ന വഴി ഒരു കുരിശടിയുണ്ട്, അവിടെ പോയി മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് പോവാം. ആ അതിനെന്താ, വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കാറിൽ കയറി അങ്ങോട്ട് പോവുക. എന്നിട്ട് കുരിശുപള്ളിയുടെ മുമ്പിലെത്തി. അവിടെ ചെന്ന് മെഴുകുതിരിയൊക്കെ കത്തിച്ച് രൂപ ഭയങ്കര പ്രാർത്ഥനയാണ്. എൻ്റെ ഭഗവാനെ, എൻ്റെ ചന്ദ്രേട്ടൻ, സോറി എൻ്റെ മാതാവേ, എൻ്റെ ചന്ദ്രേട്ടൻ എൻ്റെ അടുത്തേക്ക് വന്നു, എൻ്റെ മക്കളും എൻ്റെ അടുത്ത് വേണം, ഞങ്ങളെല്ലാവരും ഇനി ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്ന ദിവസങ്ങളാണ് വരേണ്ടത്. ആ ദുഷ്ടനായ എൻ്റെ ആങ്ങള അവൻ ഒരിക്കലും ഞങ്ങൾക്കെതിരെ ഒരു പ്രശ്നവും ഉണ്ടാക്കരുത് എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് രൂപ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ സി എസ് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് രൂപയെ തന്നെ നോക്കി നിൽക്കുക. അപ്പോൾ രൂപ കണ്ണുതുറന്നു. കണ്ണുതുറന്ന് നോക്കിയപ്പോൾ സി എസ് രൂപയെ നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്താ ചന്ദ്രേട്ടാ ഇത്? ദേ ദൈവത്തെ നോക്കി പ്രാർത്ഥിക്കേ. ഞാൻ പ്രാർത്ഥിച്ചടോ, ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടേ കുറച്ച് നേരമായി. താനിത് എന്താ പ്രാർത്ഥിക്കുന്നേ? എത്ര നേരമായിടോ? അതെ, ഈ മാതാവും പിന്നെ ആ മുരുക ഭഗവാനും ഒക്കെയാണ് നമ്മളെ കാത്തത്. അങ്ങനെയുള്ളപ്പോൾ ഇവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല ചന്ദ്രേട്ടാ. അതുകൊണ്ടാണ് പ്രാർത്ഥിച്ചത്. അത് കേട്ടതും എനിക്കറിയാടോ, ഭീമാപ്പള്ളിയിലും വെട്ടുകാട് പള്ളിയിലുമൊക്കെ ഞാനും കിരണോ ഇടക്കിടക്ക് പോകാറുണ്ട്. അവിടെ ചെന്ന് എന്നും പ്രാർത്ഥിക്കും, നന്നായിട്ട് പ്രാർത്ഥിക്കും. പിന്നെ കല്യാണി മോളും കിരണും ഒറ്റയ്ക്കും പോയി പ്രാർത്ഥിക്കാറുണ്ട്. അവർക്ക് അവരുടെ അച്ഛനും അമ്മയും ഒന്നിക്കണം, അതിനുവേണ്ടിയാ അവരുടെ പ്രാർത്ഥന. എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥന ദൈവങ്ങൾ കേട്ടു എന്ന് തന്നെ പറയാലോ. എന്നാൽ നമുക്ക് പോവാം. ആ പോകാം ചന്ദ്രേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അവർ കാറിൽ കയറുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അവിടെ മനോഹറിനെയും രാഹുലിനെയും ശാരിയെയും സരേനെയുമാണ്. അവരമ്പലത്തിൽ നിന്ന് തൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ശാരി, മോനെ നല്ല ശക്തിയുള്ള ഭഗവാനാ, ഈ ഭഗവാന് മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ എന്താഗ്രഹവും സാധിച്ചു തരും. അത് കേട്ടത് മനോഹർ അത്ഭുതത്തോടെ ശാരിയെ നോക്കുക. ആ ശാരി, നമ്മൾ അവസാനമായിട്ട് വന്നത് ഇവിടെ എപ്പോഴാന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? ആ പിന്നെ അത് ഓർമ്മയില്ലാതിരിക്കും രാഹുലേട്ടാ.
ആ രൂപയുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് രൂപയുമായിട്ടല്ലേ നമ്മളിവിടെ വന്നത്. അന്നേരം ആ ദുഷ്ട കാലമാടൻ ചതിയൻ അവളോടൊപ്പം ഉണ്ടായിരുന്നു. അവരുടെ രണ്ടുപേരുടെയും കൂടെ തുണ നമ്മളായിരുന്നു അല്ലേ രാഹുലേട്ടാ? ആ അതെ, അതൊക്കെ നീ ഇപ്പോഴും മറന്നിട്ടില്ല അല്ലേ? ഏയ് അതൊക്കെ അങ്ങനെ മറക്കാൻ പറ്റുമോ രാഹുലേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ മോനെ, ദേ അമ്മ പറഞ്ഞല്ലോ ഇത് നല്ല ശക്തിയുള്ള ദൈവമാന്ന്. ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച എന്ത് ഫലവും കിട്ടും. അതുകൊണ്ട് ഇവിടെ വെച്ച് മോനെ കാവടി എടുപ്പിക്കാന്ന് അമ്മ നേർന്നിട്ടുണ്ട്. കാവടിയോ? അതേ മോനെ, നിങ്ങൾക്ക് സന്താന ഭാഗ്യങ്ങളോ ഉണ്ടാവാൻ വേണ്ടി നേർന്നതാ. മോൻ കാവടി എടുക്കണം. അത് കേട്ടതും കാവടി എടുക്കണോ? അപ്പൊ സരയു എടുക്കണം മനുവേട്ടാ, എടുക്കണം. നാളെ എടുത്താലോ? വേണ്ട വേണ്ട, ഇന്ന് തന്നെ എടുക്കണം, നാളത്തേക്ക് മാറ്റാൻ പാടില്ല എന്നും രാഹുൽ. അപ്പോൾ രാഹുൽ മനസ്സിൽ വിചാരിക്കുക, ആ എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്നും ഞങ്ങളുടെ തലയിൽ നിന്നും ഇവൻ ഒഴിഞ്ഞു പോകാൻ ഇങ്ങനെ ഒരു കാവടി എടുപ്പിക്കുന്നത് നല്ലതാ. ഞാനും ഒരു നേർച്ച നേർന്നിട്ടുണ്ട്. അപ്പോൾ സരയു നിർബന്ധിക്കുക, മനുവേട്ടാ അമ്മ നേർന്നത് നമുക്ക് വേണ്ടിയല്ലേ, അപ്പം എതിരൊന്നും പറയണ്ട. അത് പിന്നെ കാവടി എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താ, അതിനൊരു കുഴപ്പമില്ല, അങ്ങോട്ട് എടുത്താൽ മതി. എടാ അമ്മായിയച്ചാ, നീ എനിക്കിട്ട് പണി വെക്കുവാണല്ലേ, നിന്നെ ശരിയാക്കി തരാടാ എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ രാഹുലിനോട് മനോഹർ, ആ അച്ഛാ അച്ഛന് സുഖമില്ലാതിരിക്കുമല്ലേ, ഇടയ്ക്കിടയ്ക്ക് പിച്ചുമ്പയൊക്കെ പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാനും വരുന്ന വഴി അച്ഛന് വേണ്ടി ഒരു നേർച്ച നേർന്നായിരുന്നു, അച്ഛനെ കൊണ്ട് കാവടി എടുപ്പിക്കാന്ന്, അച്ഛൻ്റെ ഈ അസുഖമൊക്കെ ഒന്ന് മാറാൻ. അത് കേട്ടത് രാഹുൽ ഞെട്ടി. എന്തിന്? എനിക്ക് കാവടി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്കത്ര അസുഖമൊന്നുമില്ല. ആ അതൊക്കെ അച്ഛൻ വെറുതെ പറയുന്നതാ, അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് പിച്ചുമ്പയും പറയുന്നതും ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ രാഹുൽ പല്ല് കടിച്ച് പിടിച്ച് മനോഹറിനെ തുറിച്ച് നോക്കുക. അത് കേട്ടതും ശാരി, ആ അത് മോൻ പറഞ്ഞത് ശരിയാ, സത്യം പറഞ്ഞ അങ്ങനെ ഒരു നേർച്ച നേരാനായിരുന്നു ഞാൻ കാത്ത് ആലോചിച്ചത്. പക്ഷേ അത് മോൾ മോൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച സമയത്ത് നിങ്ങളുടെ കാര്യം അങ്ങ് മറന്നുപോയി. എന്തായാലും മോനത് കൃത്യസമയത്ത് ചെയ്തല്ലോ, നമുക്ക് വേണമെങ്കിൽ ഒരു ശയനപ്ര ഒരു ശയനപ്രദക്ഷിണം കൂടെ നടത്താം. ഏയ് വേണ്ട വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയാം. അപ്പം പിന്നെ രണ്ടുപേരും ഇന്ന് കാവടി എടുക്ക്. ഏയ് എനിക്ക് പറ്റുമൊന്നുമില്ല എന്നും രാഹുൽ. അത് കേട്ടതും അതെന്താ അച്ഛാ അച്ഛന് പറ്റാത്തത്, എന്തായാലും ഞാൻ എടുക്കുന്നില്ലേ, അപ്പം എൻ്റെ കൂടെ എടുക്ക്. അച്ഛനെ കൊണ്ട് ഞാൻ തൈപ്പൂയത്തിന് എടു എടുപ്പിക്കാന്നാണ് നേർന്നത്, പക്ഷേ ഞാൻ എടുക്കുമ്പോൾ അച്ഛൻ എൻ്റെ കൂടെ കൂട്ടെടുക്കുന്നത് നല്ലതല്ലേ. അത് കേട്ടത് സരയു, അത് ശരിയാച്ചാ, അച്ഛൻ കാവടി എടുക്കുമ്പോൾ മനുവേട്ടനൊരു കൂട്ടാവും, സമ്മതിക്കച്ച എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുക. ഇത് കേട്ടത് രാഹുൽ, എടാ ദുഷ്ടാ, നീ എനിക്കിട്ട് പണി വെച്ചാണല്ലേ, ആ അമ്മായിയച്ചാ അമ്മായിയച്ഛൻ തോട് ചാടിയാലേ ഞാൻ ആറ് ചാടും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിക്കുക. എന്നാ വാ നമുക്കവിടെ ഭഗവാന്റെ അടുത്ത് പോയി പൂജാരിയുടെ അടുത്ത് പോയി ചോദിക്കാം എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ അങ്ങോട്ട് പോവുക. അവിടെ ചെന്ന് തൊഴുത് പ്രാർത്ഥിച്ച് കഴിഞ്ഞതിന് ശേഷം പൂജാരിയോട് ചോദിക്കുക, ഈ കാവടി എടുക്കുന്നതിന് എന്താ സ്വാമി ചെയ്യേണ്ടത്? അത് പിന്നെ കാവടി എടുത്തിട്ട് ദേ മൂന്ന് പ്രാവശ്യം അമ്പലം ചുറ്റി വരണം, അതിനുശേഷം ഭഗവാന് മുൻപിൽ നിന്ന് തൊഴണം. മൂന്ന് പ്രാവശ്യമോ എന്നും മനോഹറിൻ്റെ ചോദ്യം കേട്ട് തിരുമേനി, ആഹാ താനാണോ കാവടി എടുക്കാൻ പോകുന്നേ? അങ്ങനെ എടുക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും പാടില്ല, ഭയഭക്തിയും പേടിയും ഉണ്ടാവണം കേട്ടല്ലോ. അത് കേട്ടതും മനോഹർ അത് പിന്നെ ഈ എനിക്കിതൊന്നും എടുത്ത് ശീലമില്ലല്ലോ. എടുത്ത് ശീലമുള്ളവരാരും അല്ല ഇങ്ങോട്ട് വന്ന് കാവടി എടുക്കുന്നത്. ഭഗവാനോടുള്ള വിശ്വാസം. അങ്ങനെ നിങ്ങൾ കാവടി എടുത്താൽ നിങ്ങൾ വിശ്വാസത്തോടെ എന്ത് പ്രാർത്ഥിക്കുന്നോ അത് ഭഗവാൻ നടത്തിത്തരും. ആ ആ രണ്ടുപേരും എടുക്കുന്നുണ്ടല്ലേ? ആ രണ്ടുപേരും എടുക്കുന്നുണ്ട് സ്വാമി. ആ പിന്നെ അച്ഛനെ കൊണ്ടൊരു ശയനപ്രദക്ഷിണം കൂടെ നടത്തിച്ചാലോ എന്ന് ആലോചിക്കുക. ഏയ് അതൊന്നും വേണ്ട എന്നും രാഹുൽ. എടാ ചതിയാ, നിന്നെ ഞാൻ ശരിയാക്കി തരാടാ എന്ന് പറഞ്ഞ് മനോഹർ ഇങ്ങനെ കണ്ണുരുട്ടി കാണിക്കുക. ആ രണ്ട് കാവടി എടുത്തോണ്ട് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് തിരുമേനി പറയുമ്പോഴേക്കും കാവടി എടുത്തോണ്ട് ഒരാൾ വരിക, രണ്ട് കാവടി. അപ്പോൾ മനോഹർ അത് കണ്ടിങ്ങനെ പേടിച്ച് നിൽക്കുക. ഈശ്വര, ഇതിനി എന്തോരം വെയിറ്റ് ഉണ്ടാവുമോ ആവോ, ഇത് എടുത്തോണ്ട് മൂന്ന് പ്രാവശ്യം ചുറ്റി വരുമ്പോഴത്തേക്ക് എൻ്റെ കഥ കഴിയുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം മനോഹർ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് രാഹുൽ എന്താടാ ആലോചിക്കുന്നേ, കാവടി എടുത്ത് തുള്ളടാ എന്നും പറയുക. അത് കേട്ടതും മനോഹർ തുള്ളിക്കൊള്ളാം അമ്മായി അച്ഛാ തുള്ളിക്കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കാവി ഡ്രസ്സൊക്കെ ഇട്ട് കാവടിയും പിടിച്ചിങ്ങനെ തുള്ളിക്കൊണ്ട് വരിക. ഈ സമയം രൂപയും സി എസും കാറിൽ വന്ന് അമ്പലത്തിൻ്റെ വാതിക്കൽ ഇറങ്ങി. അവിടെ ഇറങ്ങിയിട്ട് അമ്പലത്തിലോട്ട് നോക്കിയിട്ട് സി എസ്, അങ്ങനെ ഇരുപത് വർഷങ്ങൾ കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഈ അമ്പലത്തിലേക്ക് തിരിച്ചു വന്നു. അന്ന് നമ്മൾ വരുമ്പോൾ നല്ല സ്നേഹത്തിലായിരുന്നു. ഇന്ന് സ്നേഹമൊക്കെ എന്താ പറയുക, വീണ്ടും തിരിച്ചു കിട്ടിയതുപോലെ വന്നു അല്ലേടോ? അതേ ചന്ദ്രേട്ടാ, നമ്മുടെ മക്കൾ നമ്മളോടൊപ്പം ഇല്ലല്ലോ, ആ ഒരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ. താൻ പേടിക്കണ്ടടോ, അടുത്തത് അടുത്ത സമയം നമ്മ വരുമ്പോൾ നമ്മുടെ മക്കളും നമ്മളോടൊപ്പം ഉണ്ടാവും. എന്താ പോരെ? ആ മതി. ഈ ഭഗവാന് മുൻപിൽ നേരിട്ട് നിന്ന് എനിക്ക് നന്ദി പറയണം. എൻ്റെ രൂപയെ എനിക്ക് തിരിച്ചു തന്നില്ലേ? എടോ സത്യം പറഞ്ഞ എൻ്റെ ചങ്ക് പിടഞ്ഞിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? സ്വത്തുക്കളെല്ലാം ഓരോന്ന് വെച്ച് കെട്ടിപ്പോക്കുമ്പോഴും എൻ്റെ മക്കളും ഭാര്യയും എൻ്റെ ഒപ്പം എൻ്റെ അടുത്തേക്ക് വരുമെന്നൊക്കെ ഓർത്ത് എനിക്ക് നല്ല വേദന ഉണ്ടായിട്ടുണ്ട്. ചന്ദ്രേട്ട ഇങ്ങനെയൊന്നും പറയല്ലേ ചന്ദ്രേട്ട, ഞാൻ അറിയാതെ ചെയ്തതല്ലേ. ഇനി ഒരിക്കലും ചന്ദ്രേട്ടനെ വിട്ട് ഞാൻ എവിടെയും പോകില്ല. ആര് തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയാലും ഞാൻ തെറ്റിദ്ധരിക്കില്ല. എൻ്റെ ചന്ദ്രേട്ടനെ എനിക്ക് വിശ്വാസമാണ്. ചന്ദ്രേട്ടനോടുള്ള എൻ്റെ വിശ്വാസം ഒരിക്കലും നഷ്ടപ്പെടുത്തൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ സി എസിനെ ആശ്വസിപ്പിക്കുകയാണ്. എന്നാ വാ, നമുക്കകത്ത് പോയി തൊഴാം. ഈ ഭഗവാനോട് ഇനിയും പ്രാർത്ഥിക്കണം. ഇനി നമ്മുടെ മക്കളും കൂടി നമ്മളോടൊപ്പം വേണം. അതിനുവേണ്ടി അവനെ എങ്ങനെയെങ്കിലും നമ്മുടെ കൺമുൻപിൽ നിന്ന് എത്ര ഏതെങ്കിലും ദൂരത്തേക്ക് ഓടിച്ചു വിടാൻ തൻ്റെ ആങ്ങള ആ രാഹുലിനെ എന്നൊക്കെ പറയണം. ആ വാ, അമ്പലത്തിനൊരു മാറ്റവും ഇല്ല അല്ലേടോ? അന്ന് വരുമ്പോഴും ഇതേപോലെയൊക്കെ തന്നെ. അതേ ചന്ദ്രേട്ടാ, എനിക്കിപ്പോഴും ഈ അമ്പലം മറക്കാൻ പറ്റുന്നില്ല. ഈ അമ്പലത്തിലേക്ക് കയറി വരുമ്പോൾ എന്തോ മനസ്സിനൊരു ശാന്തത, എന്തോ ഒരു കുളിർമ പോലെ തോന്നുക ചന്ദ്രേട്ടാ. അതൊക്കെ ഭഗവാന്റെ അനുഗ്രഹമാടോ, നമ്മളെ ഭഗവാൻ അനുഗ്രഹിച്ചു, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ തോ വരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരകത്ത് കയറി. അകത്ത് കയറുമ്പോഴേക്കും ഹരഹരോ ഹരഹര ഹരഹരോ ഹരഹര എന്ന് പറഞ്ഞുകൊണ്ട് മനോഹറും രാഹുലും തുള്ളിക്കൊണ്ട് വരിക. മനോഹറാണെങ്കിൽ തളർന്നിങ്ങനെ പോയി. അപ്പോഴേക്കും രാഹുൽ മനോഹറിനെ ഇടകണ്ടിട്ട് നോക്കുക. എൻ്റെ ഭഗവാനെ, ഈ നാശം പിടിച്ചവൻ എങ്ങനെയെങ്കിലും എൻ്റെയും എൻ്റെ മോളുടെയും തലേന്ന് ഒഴിഞ്ഞു പോണേ എന്നും പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഹ്, അമ്മായി അച്ഛൻ്റെ മനസ്സിലെന്താണെന്ന് എനിക്ക് മനസ്സിലായി എന്നും രാ മനോഹർ. അത് കേട്ടതും ആ എൻ്റെ മനസ്സിൽ പലതും ഉണ്ടാവൂടാ എന്നും രാഹുൽ. അപ്പോൾ ശാരി, എൻ്റെ മോനെ അങ്ങേരുടെ മനസ്സിലെന്താണെന്നല്ല മോനെ അറിയേണ്ടത്, മോൾ മോൻ്റെ ഭാര്യയുടെ മനസ്സിലെന്താണെന്നാ. ആ അല്ലെങ്കിൽ മോനെ, മോൻ്റെ അമ്മായിയച്ഛൻ്റെ മനസ്സിലെന്താണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മോൻ പേടിക്കൊന്നും വേണ്ട, മോൻ നന്നായിട്ട് പ്രാർത്ഥിച്ചോ. അപ്പോൾ മനോഹർ തളർന്നു പോകുന്നതുകൊണ്ട് സരയു, മനുവേട്ടാ പേടിക്കണ്ട, ആദ്യമായിട്ട് എടുക്കുന്നതുകൊണ്ടായിരിക്കും, നല്ല ശക്തിയോടെ പ്രാർത്ഥിച്ചോ, നല്ല ശക്തിയുള്ള ഭഗവാന മനുവേട്ടനെ കാത്തോളും എന്നൊക്കെ പറഞ്ഞ് സരയു ഇങ്ങനെ ഇതാക്കണം. അച്ഛൻ ഇതൊക്കെ കഷ്ടപ്പെടുന്നതേ നമുക്കൊരു കുഞ്ഞ് ജനിക്കാൻ വേണ്ടിയാ, നമുക്കൊരു കുഞ്ഞ് ജനിച്ചു കാണാനാ അച്ഛൻ ഇങ്ങനെയൊക്കെ നേർന്നത്. അമ്മയും ആ അതേ മോനെ, നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചു കാണണമെന്നുള്ളതാ ഞങ്ങളുടെ ആഗ്രഹം എന്നൊക്കെ പറയണം. അപ്പോൾ രാഹുൽ, ഈശ്വര, ഇവൻ ഒരിക്കലും എൻ്റെ മോളിലൊരു കുഞ്ഞ് ജനിക്കാൻ പാടില്ല എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് പോകുമ്പോഴേക്ക് രൂപ, ചന്ദ്രേട്ടാ ചന്ദ്രേട്ടാ ദേ അങ്ങോട്ട് നോക്കിയേ എന്നും പറയുക. അത് കേട്ടതും സി എസ് തിരിഞ്ഞു നോക്കുക. തിരിഞ്ഞു നോക്കിയപ്പോൾ സി എസ് ഞെട്ടിപ്പോയി. ഈശ്വര, ആരെ കാണാൻ പാടില്ലെന്ന് കരുതിയോ അവർ തന്നെ മുന്നിൽ വരുവാണല്ലോ രൂപേ, ഇനി എന്ത് ചെയ്യും? ചന്ദ്രേട്ടാ ചന്ദ്രേട്ടാ ഒരു കാര്യം ചെയ്, ചന്ദ്രേട്ട പോയിക്കോ, പെട്ടെന്ന് പോ എന്ന് പറഞ്ഞുകൊണ്ട് രൂപ സി എസിനോട് വെളിയിലേക്ക് പോകാൻ പറയുക. ഈ സമയം സി എസ് ഇത് അരയിലിരുന്ന മൊബൈലെടുത്ത് രൂപയുടെ കൈ കൊടുത്തുന്ന, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്ക്, ഇല്ലെങ്കിൽ മെസ്സേജ് അയച്ചാലും മതി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുക. സി എസ് പോയി കാറിൽ കയറിയിരുന്നു. അപ്പോൾ രൂപ അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവർ കാവടി എടുത്ത് തുള്ളിക്കൊണ്ട് അങ്ങനെ കറങ്ങുക. ഈ സമയം സി എസ് കാറിൽ കയറിയിരുന്നു. ഷേ, എന്ത് സന്തോഷത്തോടെയാ ഞാനും എൻ്റെ രൂപയും വന്നത്. നല്ലൊരു ദിവസമായിട്ട് എല്ലാം നശിപ്പിച്ചല്ലോ ഭഗവാനെ, എന്തിനു വേണ്ടിയാ നീ എന്നെ ഇട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ? ഞാൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? ദുഷ്ടൻ ആ കാലമാടനെ കാണുന്നതിനേക്കാൾ നല്ലത് എങ്ങോട്ടെങ്കിലും മാറുന്നതാ, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്നും പറഞ്ഞ് സി എസ് കാറും എടുത്തോണ്ട് അങ്ങോട്ട് പോയി. സി എസ് പോയി കഴിഞ്ഞതും രൂപ അവിടെ അമ്പലത്തിൻ്റെ കാവടിയൊക്കെ ഇരിക്കുന്ന ഭാഗത്തായിട്ട് ഒളിച്ചു നിൽക്കുക. അങ്ങനെ അവർ കാവടിയൊക്കെ എടുത്ത് ഡ്രസ്സൊക്കെ മാറി ഇങ്ങനെ അങ്ങനെ ഇതാക്കിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും മനോഹർ ഇങ്ങനെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വരിക. ഹലോ, ആ എന്താടാ? ആ എന്ത് ചെയ്യാനാടാ, അമ്മായി അച്ഛൻ്റെ ഓരോരോ കുസൃതികളെ. ആ കാവടി എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കാവടി എടുത്തോണ്ട് വന്നതേ ഉള്ളൂ. ആ കാവടി എടുക്കാനാ ഞാൻ അയാൾ എന്നെ കൊണ്ട് എടുപ്പിച്ചപ്പോൾ ഞാൻ അയാളെ കൊണ്ട് എടുപ്പിച്ചു. അങ്ങനെ വെറുതെ വിടാൻ പറ്റുമൊന്നുമില്ലല്ലോ. അയാളെൻ്റെ അമ്മായിയച്ഛനാണെങ്കിലും അയാൾക്കേ കാഞ്ഞ ബുദ്ധിയാ, കാഞ്ഞ ബുദ്ധി. എന്നാൽ അതിനേക്കാൾ ബുദ്ധിയാണ് എനിക്കെന്ന് അയാൾക്കറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ രൂപ കാവടികൾക്കിടയിൽ നിന്ന് നോക്കുന്നത് മനോഹർ കാണുക. പെട്ടെന്ന് മനോഹർ ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് ആൻറ്റി ആൻറ്റി എന്താ ഇവിടെ? അത് കേട്ടത് രൂപ കാവടികളുടെ ഇടയിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു. ഇതെന്താ ആൻറ്റി ഒളിച്ചു നിന്ന് വരുന്നേ? അല്ല ആൻറ്റി എന്താ ഇങ്ങോട്ട് പോന്നേ എന്നും ചോദിക്കുകയാണ് മനോഹർ. അത് പിന്നെ ഞാനും അമ്പലത്തിൽ വന്നൊന്ന് പ്രാർത്ഥിക്കാമെന്ന് കരുതി വന്നതാ മോനെ. ആണോ? അന്ന് ആൻറ്റിക്കൊരു സർപ്രൈസ് ഉണ്ട്, ദേ അങ്ങോട്ട് നോക്കിയേ എന്നും പറഞ്ഞ് മനോഹർ അവരെയൊക്കെ കാണിച്ചു കൊടുക്കുക. അപ്പോൾ മനോഹർ, ദേ സരയു ഇതാരാ നോക്കിയേ, ഹായ് ആൻറ്റി. അപ്പോൾ രാഹുൽ, ആഹാ രൂപ നീ എന്താ ഇവിടെ? അത് പിന്നെ ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു ഇവിടുത്തെ മുരുക ഭഗവാനെ, അതുകൊണ്ട് രാവിലെ തന്നെ ഇങ്ങ് പോന്നതാ രാഹുലേട്ടാ. ആണോ? ആ എന്തായാലും നമ്മുടെ മനസ്സൊക്കെ ഒന്നാ രൂപേ, ഞങ്ങളും പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാ. അല്ല എന്നാലും ആൻറ്റി വന്നതിൽ എനിക്കെന്തോ ഒരിത് തോന്നുന്നുണ്ട്. ഹാ അത് നിനക്കങ്ങനെ തോന്നൂടാ, ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സങ്ങനെയാ, സ്നേഹമുള്ള മനസ്സായതുകൊണ്ടാ ഞങ്ങൾ എവിടെ പോയാലും അവിടെ ഒരുമിച്ച് കണ്ടുമുട്ടുന്നത്. എന്തായാലും നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. അല്ലെങ്കിൽ സ്നേഹം എന്താണെന്ന് അറിയാത്തവനെ കൊണ്ട് അറിയാത്തവനോട് ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ മനോഹറിനോട് പറയുക. ഇത് കേട്ടത് മനോഹറൊന്നും മിണ്ടാതെ നിൽക്കുക. അപ്പോൾ നമ്മുടെ രൂപ ചോദിക്കുക, അല്ല രാഹുലേട്ടാ, നിങ്ങളെന്താ അവിടെ നിന്ന് പെട്ടെന്ന് പോന്നു കളഞ്ഞേ? അത് പിന്നെ ആ ദുഷ്ടകാലമാടനെ കൊല്ലാൻ ഞാനൊരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ടല്ലോ. ആ സമയത്ത് അവൻ ഞങ്ങളെ അറിയാതിരിക്കാൻ വേണ്ടിയാ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. അത് കേട്ടത് രൂപ മനസ്സിൽ, എൻ്റെ ചന്ദ്രേട്ടനെ കൊല്ലാൻ ആളെ വിട്ടതും പോരാണ്ട് അത് എന്നോട് തന്നെ പറയുന്നു നാറി എന്നും പറഞ്ഞുകൊണ്ട് ആലോചിക്കുക. നീ എന്താ രൂപ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല ചന്ദ്രേട്ടാ. ആ എന്ത് പറ്റി രൂപേ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്കൊരു പ്രശ്നമില്ല. ആ എന്നാ വാ നമുക്ക് തൊഴാം എന്നും പറഞ്ഞ് അവരെല്ലാവരും കൂടെ തൊഴാൻ പോയി ഇങ്ങനെ നിന്ന് പ്രാർത്ഥിക്കുക. ഈ സമയം രാഹുൽ പ്രാർത്ഥിക്കുകയാണ്, അതെ ഭഗവാനെ എങ്ങനെയെങ്കിലും ഇവൻ ഞങ്ങളുടെ തലേന്ന് ഒഴിഞ്ഞു പോണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ സരയു, ഈശ്വര ആൻറ്റിയുടെ മനസ്സ് മാറണേ, ആൻറ്റി എത്രയും പെട്ടെന്ന് സ്വത്തുക്കളൊക്കെ ഞ എൻ്റെ പേരിൽ എഴുതി തരണേ, അതുവരെ ആൻറ്റിക്ക് ഒരു സംശയം തോന്നരുതേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ശാരി, മോളെ എന്നാലും അവൾ കൃത്യസമയത്ത് തന്നെ എത്തിയത് കണ്ടോ മോളെ എന്നും പറയുക. അപ്പോഴേക്കും മനോഹറിനെ രാഹുലിനെയാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുക. അപ്പോൾ മനോഹർ, എന്തായിരുന്നു പ്രാർത്ഥിച്ചത്? ഞാൻ നിങ്ങളുടെ തലയിൽ നിന്നും ഒഴിഞ്ഞു പോണേന്നായിരിക്കും അല്ലേ? അല്ലടാ നീ മുടിഞ്ഞു പോണേന്നാ. ഹാ മുടിഞ്ഞോട്ടെ, ഞാൻ മുടിഞ്ഞോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ ഞാൻ മുടിയുന്നതിന് മുമ്പേ അമ്മായിയച്ഛനെ മുടിച്ചിട്ടേ ഞാൻ പോകൂ. എന്തായാലും അമ്മായിയച്ഛ, നമ്മൾ രണ്ടുപേരും ഒരേ തോണിയിൽ സഞ്ചരിക്കുന്നവരെ പോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് അമ്മായിയച്ഛ സ്വയം നന്നാവാൻ നോക്കുകയൊന്നും വേണ്ട. അമ്മായിയച്ഛൻ എങ്ങനെയുള്ള ആളാന്ന് എനിക്കറിയാം. മിണ്ടാതിരിയടാ പട്ടി എന്നും രാഹുല്. ഹാ ദേ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കല്ലേ. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവസാനം നിങ്ങൾ എന്നെ കൊണ്ട് കാവടി അടിച്ചത് എടുപ്പിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായി. അത് കേട്ടതും അതേടാ ഞാൻ മനഃപൂർവ്വം എടുപ്പിച്ചത് തന്നെയാ, ഇത്തിരി കനം നിൻ്റെ തലേ തൂക്കട്ടെ എന്ന് കരുതി. ആ എന്നാലും അമ്മായിയച്ഛനും ഞാൻ പണി തന്നല്ലോ, ഞാനും തിരിച്ച് പണി തന്നില്ലേ. ഇതുപോലെ തന്നെ ആയിരിക്കും അമ്മായിയച്ഛൻ എനിക്കെതിരെ എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിച്ചാലേ അതിനിരട്ടിയായിട്ടായിരിക്കും തിരിച്ചടി കിട്ടാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് മനോഹർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദേ എല്ലാവരും വരുന്നു, വായടക്കി മിണ്ടാതെ നിൽക്ക്. ഹാ അത് തന്നെ എനിക്കും പറയാനുള്ളത്, വായു അടക്കി മിണ്ടാതെ നിന്നാ നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും കൂടെ അങ്ങോട്ട് വരിക. ആ ഞാനേ ഒരു ടാക്സി പിടിച്ചാ രാഹുലേട്ടാ വന്നത്. ആ ഇനി ഒരു ടാക്സി പിടിക്കണം. ഹാ എന്തിനാ രൂപ വന്ന ടാക്സി തിരിച്ചു വിട്ടത്? എന്നാ പിന്നെ ആ ടാക്സി തന്നെ പോകായിരുന്നില്ലേ? ഏയ് അത് വേണ്ട ചന്ദ് രാഹുലേട്ടാ, ഞാൻ ആ അന്നദാനമൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് കരുതിയിട്ടാ. എന്നാൽ പിന്നെ നമുക്ക് ഒരുമിച്ച് അന്നദാനം കഴിക്കാം. അത് കേട്ടത് മനോഹർ, അതിന് സരയൂന് അമ്പലത്തിലെ അന്നദാനമൊന്നും ഇഷ്ടമല്ലല്ലോ, പിന്നെ എങ്ങനെയാ ഇവിടെ നിന്ന് അന്നദാനം കഴിക്കുന്നേ? അതും ശരിയാ, എന്നാ പിന്നെ വാ ആൻറ്റി നമുക്ക് വീട്ടിലേക്ക് പോവാം. ഏയ് അത് വേണ്ട, ഞാൻ തിരിച്ചു പോവുക, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോ. അതൊന്നും പറ്റില്ല, ഇവിടെ വരെ വന്നിട്ട് ഞങ്ങൾ താമസിക്കുന്ന എവിടെയാണെന്ന് പോലും കാണാതെ ആൻറ്റി പോയാൽ എങ്ങനെ ശരിയാവുന്നേ? ആൻറ്റി വന്നേ എന്നും പറഞ്ഞ് സരയു വലി പിടിച്ചു വലിക്കുക. ഞാൻ വരുന്നില്ല മോളെ, നിങ്ങൾ പോ, ആൻറ്റിക്ക് എന്തോ വിഷമമുണ്ടല്ലോ. ഉണ്ട്, എനിക്കുള്ള വിഷമങ്ങൾ ഇവിടെ ഭഗവാന്റെ മുൻപിൽ ഇറക്കി വയ്ക്കാനാണല്ലോ ഞാനിങ്ങോട്ട് പോന്നത് എന്നും രൂപ പറയുക. അത് കേട്ടതും സരയു ശാരി രാഹുലും കൂടെ രൂപയെ നിർബന്ധിക്കുകയാണ്, വരാനല്ലേ പറഞ്ഞത്, ഞങ്ങളോടൊപ്പം വാ. അപ്പം മനോഹർ, ആഹാ ആൻറ്റി വരുന്നില്ലെങ്കിൽ പിന്നെ ആൻറ്റിയെ നിർബന്ധിക്കുന്ന എന്തിനാ? ആൻറ്റി പോയിക്കോട്ടെ, അത് നീയാണോ തീരുമാനിക്കേണ്ടത്? അവൾ ഞങ്ങളോടൊപ്പം വന്നോളും, നീ മിണ്ടാതിരിയടാ എന്നും പറഞ്ഞ് രാഹുൽ മനോഹറിൻ്റെ അടുത്ത് ചൂടാവുക. ഇത് കേട്ടതും രൂപ കാറിലോട്ട് കയറി. ആ സമയം രൂപയും എല്ലാവരും കൂടെ കാറിൽ പോവുക. അപ്പോൾ സി എസ് ഒരു വഴിയിൽ മറഞ്ഞിങ്ങനെ നിൽക്കുക. എന്നിട്ട് രൂപയ്ക്ക് കൈ കാണിക്കുകയാണ്. ഈശ്വര, അദ്ദേഹം എന്തെടുക്കുമായിരിക്കും, എന്നെ കാത്തു നിൽക്കുക, പാവം, ഇനി എപ്പോഴായിരിക്കും എനിക്ക് തിരിച്ചു വരാൻ പറ്റുന്നതെന്ന് ആലോചിച്ചുകൊണ്ട് അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you friends.